ഷാഫി പറമ്പിൽ എം പിക്ക് നേരെയുണ്ടായ അക്രമത്തിൽ പ്രതിഷേധിച്ച് പേരാമ്പ്രയിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി A I C C general secretary K C Venugopal ഉദ്ഘാടനം ചെയ്തു.
പത്ത് കൊല്ലം നിങ്ങൾക്ക് അവസരം കിട്ടിയിട്ട് നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർത്താനല്ല നോക്കിയത്. ഈ ഭരണത്തിന്റെ തണലിൽ കിട്ടാവുന്നത് മുഴുവൻ നേടിയെടുത്ത് സമ്പത്തുണ്ടാക്കാൻ, കുടുംബത്തിന് സമ്പത്തുണ്ടാക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. അതിൽ ഫ്രസ്ട്രേഷൻ വന്നിരിക്കുന്ന, ഇത് കേട്ട്, ഈ വിഷയങ്ങളെല്ലാം കണ്ട് ഇതിനെല്ലാം മാറ്റിമറിക്കാൻ ശ്രമിക്കുന്ന മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും ഈ വിഷയം ഡൈവേർട്ട് ചെയ്യാൻ വേറൊരു വിഷയം വേണം. ശബരിമല, അതുപോലെ ഈ ഇ ഡി നോട്ടീസ്, ഇനിയും വരാനിരിക്കുന്ന കുറെ കാര്യങ്ങൾ. പക്ഷേ ഞങ്ങളൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഷാഫി ഇന്നലെ അടി കിട്ടിയിട്ട് ചോര ഒലിക്കുമ്പോഴും പറഞ്ഞു, ഈ സ്വർണ്ണക്കള്ളന്മാരെ ഞങ്ങൾ വെറുതെ വിടില്ല എന്ന്. സ്വർണ്ണക്കള്ളന്മാരെ വെറുതെ വിടില്ല, കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരെയും വെറുതെ വിടില്ല. ഇത് ഒത്തുകളി ഉണ്ടാക്കിയിട്ട് ഇപ്പൊ ഞാൻ നോക്കിയിട്ട് ഇപ്പം ശബരിമല വിഷയം വന്നപ്പോൾ ഹൈന്ദവ വിശ്വാസത്തിന്റെ ഞങ്ങൾ അങ്ങേയറ്റമാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന നമ്മുടെ ബി ജെ പിക്കാർ അക്ഷരം മിണ്ടുന്നില്ല. കണ്ടിട്ടില്ല നിങ്ങൾ? എവിടെയാണ് അവര്? അപ്പൊ ഇതെല്ലാം കൂടി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, കേരളത്തിൽ അരങ്ങൊരുങ്ങുന്നത് ക്ലിയർ ആയിട്ടുള്ള രഹസ്യ ഡീലാണ്. ആ രഹസ്യ ഡീല് കള്ളന്മാരെ സംരക്ഷിക്കാൻ വേണ്ടിയ ഡീലാണ്. ആ ഡീലിന്റെ ഭാഗമാണ് ഇത്തരം അക്രമങ്ങളും ഇത്തരം ഭീകരമായിട്ടുള്ള മർദ്ദനങ്ങളും. ഇല്ല. മിസ്റ്റർ ബൈജു, ബൈജു മോനെ, ആ കാക്കിക്കുപ്പായം അവിടെ വെച്ചിട്ടുണ്ടല്ലോ. ജീവിതാവസാനം വരെ പിണറായി മുഖ്യമന്ത്രിയാവുന്നുള്ള മോഹം ആരെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ ആറ് മാസം കഴിഞ്ഞാൽ നിങ്ങളെ ഞങ്ങൾ കാണും. ആറു മാസം കഴിഞ്ഞാൽ, ഏപ്രിൽ മാസം കഴിഞ്ഞാൽ മിസ്റ്റർ ബൈജു, നിങ്ങളെ ഞങ്ങൾ കാണും. എല്ലാ നിയമലംഘനങ്ങൾക്കെതിരായിട്ടുള്ള നിങ്ങളുടെ ഈ നടപടി, എല്ലാ മര്യാദകളും കാട്ടിക്കൊടുക്കുന്ന നിങ്ങളുടെ ഈ നടപടി.
ചെയർമാൻ കെ ബാലനാരായണൻ അധ്യക്ഷത വഹിച്ചു. A I C C general സെക്രട്ടറിമാരായ ദീപാദാസ് മുൻഷി.
Mansoor Ali Khan, M K Raghavan M P, K Praveenkumar, T Siddique M L A, Najeeb Kanthapuram M L A, P M Niyas, K Jayanth, K M Abhijith, K C Abu, T T Ismail, N Subramanian, I Moosa, Parakkal Abdulla, Abin Varkey, C H Ibrahimkutty, P M George, M A Razak, Vidya Balakrishnan, Rajeev Thomas, Muneer Eravath, Rajan Marutheri, S P Kunhammad, P K Rakesh, Soopy Narikkatteri, K A Josekutty, T P Chandran, K Ramachandran, Sandhya Karangott, Gauri Puthiyadath തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ U D F convener Ahmed Punakkal സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മുസ്ലിം ലീഗ് ജില്ലാ secretary C P A Azeez നന്ദിയും പറഞ്ഞു. സുബിത അനിൽ, Truevision News, Perambra.